നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഭരണ പ്രതിപക്ഷ നേതാക്കളെ വലിയ തോതിൽ വെല്ലുവിളിച്ചുകൊണ്ട് അവർ കാട്ടിക്കൂട്ടിയ പല വൃത്തികേടുകളുടെ തെളിവുകളും തൻ്റെ കൈവശമുണ്ടെന്നും ഓഡിയോ വീഡിയോ ഒക്കെ തന്നെ നിലമ്പൂർ അങ്ങാടിയിൽ വെച്ച് ടിവിയിലിട്ട് കാണിക്കുമെന്നുള്ള ഭീഷണിയാണ്, ബ്ലാക്ക് മെയിലാണ് PV Anvar ഏറ്റവും ഒടുവിലത്തെ അടവായി പുറത്തെടുത്തിരിക്കുന്നത്. 18 അടവും അൻവർ പയറ്റി ഇപ്പോൾ 36-ാമത്തെ അടവിലേക്ക് കടന്നിരിക്കുന്നുവെന്നാണ് ഏവരും പരിഹസിച്ചുകൊണ്ട് അൻവറിനെ കുറ്റപ്പെടുത്തുന്നതെങ്കിൽ പോലും തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വോട്ട് മറിക്കാനും ആരെയും താഴെയിറക്കാനും കുശാഗ്രബുദ്ധിയുള്ള അൻവറിൻ്റെ ഏറ്റവും ഒടുവിലത്തെ അടവിനെ ഭരണ പ്രതിപക്ഷ നേതാക്കൾ ഒരുപോലെ തന്നെ ഭയക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായൊരു വിഷയം. വീണ്ടും അൻവർ കളത്തിലിറങ്ങുന്നു, മത്സരരംഗത്തേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ ഇരു മുന്നണികൾക്കും ഒരുപോലെ തന്നെ ഭീഷണിയാണ്, ഒരുപോലെ തന്നെ തിരിച്ചടിയുമാണ്. അൻവറിൻ്റെ പടുകൂറ്റൻ കോട്ട അത് തകർക്കാനായി UDFന് സാധിക്കുമോ? അത് നിലനിർത്തി തങ്ങളുടെ ഭാഗത്തേക്ക് മാത്രമാക്കി ഒതുക്കി നിർത്താൻ LDFന് കഴിയുമോ? ഇങ്ങനെയുള്ള സംശയങ്ങളാണ് ഒരു ഭാഗത്ത് നിൽക്കുന്നത്. അപ്പോഴാണ് അൻവറിനെ ശക്തമായി കറിവേപ്പിലയാക്കി പുറത്തേക്ക് കളഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകന് തന്നെ, മന്ത്രി മുഹമ്മദ് റിയാസിന് തന്നെ ചെക്ക് വെച്ചിരിക്കുന്നത്. കോടികളുടെ അഴിമതി, കരാറുകാരെ ഭീഷണിപ്പെടുത്തി സമ്പാദിച്ച പണത്തിന്റെ കണക്കാണ് PV Anvar ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതീവ ജാഗ്രതയോടെ ജനം നോക്കിക്കാണുന്നു. പ്രത്യേകിച്ചും ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് രംഗത്ത് വന്നതോടെയാണ് കടുത്ത ജാഗ്രതയിൽ മുന്നണികൾ മാറിയിരിക്കുന്നത്. മത്സരരംഗത്ത് തുടരാനാണ് അൻവർ തീരുമാനിക്കുന്നതെങ്കിൽ ഇനിയും വലിയ ബോംബുകൾ അടുത്ത ദിവസം പൊട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഐക്യമുന്നണിയും ഇടതുമുന്നണിയും വിയർക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. ഇനി ആരുടെ ഭാഗത്തു നിന്നായിരിക്കും വോട്ട് ചോരുക, കൂടുതൽ ചോർത്തുക, ഇത് മാത്രമേ ഇനി കണ്ടറിയേണ്ടതായിട്ടുള്ളൂ. LDF UDF മുന്നണികൾക്കെതിരെ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഒരു ബ്ലാക്ക് മെയിലാണ് തൃണമൂൽ കോൺഗ്രസ് നേതാവ് കൂടിയായിട്ടുള്ള PV Anvar നടത്തുന്നത്. ഒരേ സമയം മുഹമ്മദ് റിയാസിനെതിരെയും ആര്യാടൻ ഷൗക്കത്തിനെതിരെയും VD സതീശനെതിരെയും ഷാഫി പറമ്പിലിനെതിരെയും തന്നെയാണ് അൻവറിൻ്റെ വെടി. നേതാക്കൾ കാട്ടിക്കൂട്ടിയ പല വൃത്തികേടുകളുടെയും തെളിവ് തൻ്റെ കൈവക്കലുണ്ടെന്നും വേണ്ടി വന്നാൽ നിലമ്പൂർ അങ്ങാടിയിൽ TV വെച്ച് തന്നെ അതെല്ലാവരെയും കാണിക്കുമെന്നാണ് അൻവറിൻ്റെ ഭീഷണി. നവകേരള സദസ്സിൻ്റെ പേരിൽ മന്ത്രി മുഹമ്മദ് റിയാസ് കോടികളാണ് പിരിച്ചെടുത്തത്. റിയാസും പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളും കരാറുകാരോട് പണം ആവശ്യപ്പെടുന്നതിൻ്റെ ഓഡിയോ വീഡിയോ തെളിവുകൾ തൻ്റെ കൈവശമുണ്ടെന്നാണ് അൻവറിൻ്റെ അവകാശവാദം. ഭീഷണിപ്പെടുത്തിയാണ് അവരുടെ കയ്യിൽ നിന്നും പണം വാരിക്കൂട്ടിയത്. കരാറുകാരെ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദരേഖ താൻ കൈക്കലാക്കിയിട്ടുണ്ട്. താൻ വ്യക്തിഹത്യ നടത്താനല്ല തിരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുന്നത്. മുഖ്യമന്ത്രിക്ക് നാളെ നിലമ്പൂരിൽ വെച്ച് തന്നോട് പറഞ്ഞതിനുള്ളതൊക്കെ കൃത്യമായ മറുപടി നൽകുമെന്നാണ് PV Anvar പറയുന്നത്. നവകേരള സദസ്സിന് പിരിവിട്ടാണ് പൈസ കണ്ടെത്തിയത്. എനിക്ക് 50 ലക്ഷമാണ് കടമായി വന്നത്. നിയോജക മണ്ഡലം കമ്മിറ്റികൾക്കായിരുന്നു പണപ്പിരിവിൻ്റെ ചുമതല. കരാറുകാരിൽ നിന്നും റിയാസ് നേരിട്ട് പണം പിരിച്ചു. ബലമായിട്ടാണ് പണം പിരിച്ചെടുത്തത്. എന്നെ വ്യക്തിഹത്യ നടത്തിയാൽ അതേ രീതിയിൽ തന്നെ തിരിച്ചടിക്കാൻ തനിക്ക് നന്നായി അറിയാമെന്നാണ് ഇതിലൂടെ അൻവർ പറഞ്ഞു വിടുന്നതും. ഒപ്പം തന്നെ തെളിവുകൾ അടുത്ത ദിവസം തന്നെ പുറത്തുവിടുമെന്നും ഭീഷണി മുഴക്കുന്നു.
ഇനി വി.ഡി. സതീശനുള്ള ഊഴമാണ്. സതീശന്റെ മനസ്സിലും ശരീരത്തിലും ഒരുപോലെ അഹങ്കാരം. അദ്ദേഹം മുഖ്യമന്ത്രിയാകുമ്പോൾ കൈപൊന്തിക്കാനുള്ള ആളുകൾക്ക് മാത്രമായിരിക്കും കേരളത്തിൽ സീറ്റ് കൊടുക്കുക. അതിരൂക്ഷമായ വിമർശനമാണ് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ, ചില നേതാക്കൾക്കെതിരെ മാത്രമായി അദ്ദേഹം ഉയർത്തിയിരിക്കുന്നത്. വി.ഡി. സതീശൻ ഇന്നെടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ തന്നെ കോൺഗ്രസിന് തിരിച്ചടി ഉണ്ടാക്കുമെന്നാണ് അൻവർ പറയുന്നത്. എന്തുകൊണ്ടാണ് വി.എസ്. ജോയിയെ മത്സരിപ്പിക്കാത്തത്? ജോയ് സതീശന്റെ ഗ്രൂപ്പിലല്ല. 2026-ൽ വീണ്ടും സീറ്റിന് അവകാശവാദം ഉന്നയിക്കും. ജോയ് വി.ഡി. സതീശന് വേണ്ടി കൈപൊക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണെന്നും അൻവർ പറയുന്നു. താൻ ഉയർത്തിയ പിണറായിസം, മരുമോനിസം, കുടുംബാധിപത്യം എന്നിവ ജനങ്ങൾക്ക് കൃത്യമായി തന്നെ മനസ്സിലാകുമെന്നാണ് അൻവർ പറയുന്നത്. ഇപ്പോൾ തന്നെ വ്യക്തിഹത്യ നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് പിറകിൽ പ്രവർത്തിക്കുന്നത് വി.ഡി. സതീശനായാലും മുഹമ്മദ് റിയാസ് ആയാലും ആര്യാടൻ ഷൗക്കത്തായാലും തലയിൽ മുണ്ടിട്ട് നിലമ്പൂരിൽ നിന്നും ഓടിയൊളിക്കേണ്ട ഗതികേടുണ്ടാകും. ഇതൊരു മുന്നറിയിപ്പായി പറയുകയാണെന്നും ഒരു പരിധി വിട്ടാൽ തനിക്ക് ശക്തമായി തന്നെ എല്ലാ ശക്തിയും എടുത്ത് പ്രതിരോധിക്കേണ്ടി വരുമെന്നുമാണ് അൻവർ പറയുന്നത്. വ്യക്തിഹത്യ നടത്തുന്നത് റിയാസിന്റെയും ആര്യാടൻ ഷൗക്കത്തിന്റെയും നേതൃത്വത്തിലാണെന്നും അൻവർ ആരോപിക്കുന്നുണ്ട്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ചു വരുത്തിയതല്ല എന്നും അൻവർ വ്യക്തമാക്കുന്നുണ്ട്. മാങ്കൂട്ടത്തിലിനെ വെട്ടലാണ് കോൺഗ്രസിന്റെ അടുത്ത പണി. ഷാഫി എന്തിനാണ് ഇങ്ങനെ കളവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? രാഹുലിനെ വെട്ടേണ്ടത് ഷാഫിയുടെ ആവശ്യമാണ്. അതുകൊണ്ടാണ് PV Anvar ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചതെന്നും ചൂണ്ടിക്കാണിക്കുന്നു. മുഖ്യമന്ത്രിയുടെ കറിവേപ്പില പരാമർശത്തിലും അൻവർ മറുപടി നൽകി. തന്നെ UDF കറിവേപ്പിലയാക്കിയെന്ന് മുഖ്യമന്ത്രിക്ക് നേരത്തെ ആരാണ് വിവരം കൊടുത്തത്? വി.ഡി. സതീശൻ പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ മുഖ്യമന്ത്രി ഇക്കാര്യം പറയുന്നു. അതെങ്ങനെയാണ് നടന്നതെന്നാണ് അൻവർ ചോദിക്കുന്നത്. എന്തായിരുന്നാലും തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ മത്സരിക്കാൻ പുതിയ മുന്നണി രൂപീകരിച്ചുകൊണ്ട് അൻവർ രംഗത്ത് വരുന്നത് ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി എന്ന പേരിലാണ് പുതിയ മുന്നണിയെ രൂപീകരിച്ചിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണയോടെയാണ് ഇങ്ങനെ ഒരു മുന്നണി ഉണ്ടായിരിക്കുന്നത്. നിരവധി ചെറുകിട സംഘടനകളുടെ ആവശ്യമായിരുന്നു ഒരു മുന്നണി രൂപീകരിക്കുക എന്നാണ് അൻവർ പറയുന്നത്. കാർഷിക സംഘടനകളുടെ പിന്തുണയും തനിക്കുണ്ടെന്നും അൻവർ അവകാശപ്പെടുന്നു. അവരുടെ താല്പര്യപ്രകാരം ഒരു മുന്നണിയുടെ കീഴിൽ മത്സരിക്കുക എന്ന തീരുമാനമുണ്ടായി. നിലമ്പൂരിൽ ഉയർത്തുന്ന രാഷ്ട്രീയ മുദ്രാവാക്യം ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണിയുടേതായിരിക്കുമെന്നാണ് PV പറയുന്നത്. ആദ്യം പാർട്ടി ചിഹ്നം, അത് കിട്ടിയില്ലെങ്കിൽ സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുമെന്ന് നേരത്തെ തന്നെ അൻവർ വ്യക്തമാക്കിയിരുന്നു. 8.5 വർഷം CPM സ്വതന്ത്ര MLA ആയി പ്രവർത്തിച്ച അൻവറിന് എങ്ങനെ വേണം വോട്ടുകൾ മറിക്കേണ്ടതെന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ അറിയാം. വോട്ട് മറിക്കുന്നതിൽ അൻവർ വിദഗ്ധനാണെന്ന കാര്യത്തിലും സംശയമില്ല. അത് പരസ്യമായി CPM സമ്മതിച്ചില്ലെങ്കിൽ പോലും CPMന് വളരെ നന്നായി അറിയാവുന്നതുകൊണ്ടാണ് 8 വർഷക്കാലവും ഈ സ്വതന്ത്ര കാർഡിറക്കി നിലമ്പൂരിനെ പിടിച്ചു കെട്ടിയത്. പോത്തുകല്ല്, വഴിക്കടവ്, എടക്കര, ചുങ്കത്തറ, അമരമ്പലം പഞ്ചായത്തുകളിൽ അൻവറിനുള്ള സ്വാധീനം അത് ഏറെ നിർണായകം തന്നെയാണ്. പോത്തുകല്ലിലും ചുങ്കത്തറയിലും അമരമ്പലത്തും നിലമ്പൂർ നഗരസഭയിലുമൊക്കെ ഭരണം പിടിക്കാൻ അൻവറിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്വാധീന മേഖലകൾ ഉപതെരഞ്ഞെടുപ്പിൽ അൻവറിനൊപ്പം തന്നെ നിൽക്കുമോ എന്നുള്ളത് കണ്ടറിയണം. അതാണ് ഏറ്റവും നിർണായകമായ കാര്യം. നിലമ്പൂർ ജനത ഇപ്പോഴും അൻവറിനൊപ്പം തന്നെയാണോ അതോ അൻവർ കാട്ടിക്കൂട്ടിയതിനെതിരാണോ എന്നുള്ളത് കണ്ടറിയണം. പുതിയ മുന്നണിയുമായാണ് PV Anwar നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ഈ ബാനറിൽ അൻവർ മത്സരിക്കുമ്പോൾ തൃണമൂൽ കോൺഗ്രസ് ഈ മുന്നണിയെ പിന്തുണയ്ക്കുകയും മൂന്നാം മുന്നണി രൂപീകരണത്തിന്റെ ഭാഗമായി ഇങ്ങനെ ഒരു നീക്കം നടത്തുമ്പോൾ ആം ആദ്മിയും ഈ മുന്നണിയെ പിന്തുണയ്ക്കുമെന്നുള്ള അവകാശവാദം അൻവർ ഉന്നയിക്കുന്നുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിലുണ്ടാകുന്ന സ്വാധീനം തന്നെയായിരിക്കും ആം ആദ്മിക്കും കേരളത്തിൽ അൻവറിനെ പിന്തുണയ്ക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. UDFന് ഈ ഉപതെരഞ്ഞെടുപ്പ് ഏറ്റവും നിർണായകമായി തന്നെ മുന്നോട്ട് പോകുന്നതാണ്. നഷ്ടപ്പെട്ട സീറ്റ് തിരിച്ചു പിടിക്കുക എന്നതാണ് അഭിമാന പോരാട്ടമായി നോക്കിക്കാണുന്നത്. അതിനേക്കാളുപരി അൻവറിനെ വെട്ടുക, മുന്നണി നിർത്തിയ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക, ഈ ഒരു ദൗത്യവും അവർക്ക് മുന്നിലുണ്ട്. അൻവറിന്റെ UDF പ്രവേശനം പോലും മുടക്കിയത് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയതിന്റെ പേരിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇത് UDFനെ സംബന്ധിച്ച അഭിമാന പോരാട്ടമാണ് എല്ലാ രീതിയിലും. UDF chairman VD സതീശന്റെ നോമിനി എന്ന ഷൗക്കത്തിനെ അവർ ചിത്രീകരിക്കുമ്പോൾ അത് മുഴുവൻ UDF സംവിധാനത്തെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഷൗക്കത്തിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ച് വിജയിപ്പിച്ചില്ലെങ്കിൽ ഇത് സതീശൻ ഉൾപ്പെടെ വലിയൊരു തോൽവിയായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനിടയിൽ PV അൻവറിനെ അനുനയിപ്പിക്കാൻ VD Satheesan ശ്രമിച്ചില്ലെന്നും അനാവശ്യമായൊരു വാശി ഇക്കാര്യത്തിൽ VD കാണിച്ചുവെന്നും ആരോപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസമായിരുന്നു മുസ്ലിം ലീഗ് രംഗത്ത് വന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ചുമതലയുള്ള മുസ്ലിം ലീഗ് നേതാക്കളുടെ യോഗത്തിൽ ഇങ്ങനെയൊരു വിമർശനം ഉണ്ടാവുകയും ചെയ്തു. PV അൻവറിന്റെ വിഷയത്തിൽ ഇത് കൈകാര്യം ചെയ്തതിൽ UDFനുള്ളിലെ അതൃപ്തി മുസ്ലിം ലീഗ് അങ്ങനെ പ്രകടമാക്കുകയാണ്. അൻവറിനെ കൂടെ നിർത്തി മുന്നോട്ട് പോകണമെന്നാണ് ലീഗ് ആഗ്രഹിച്ചിരുന്നതെന്നാണ് മുതിർന്ന നേതാവും വള്ളിക്കുന്ന് MLA-യുമായിട്ടുള്ള P Abdul Hameed പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ സതീശൻ ഇക്കാര്യത്തിൽ അനാവശ്യമായൊരു വാശി കാണിച്ചു. ലീഗിന്റെ ഈ വിമർശനത്തിന് പുറകെയാണ് MLA തന്നെ കോൺഗ്രസിനെ പരസ്യമായി തള്ളിപ്പറയുന്നത്. അൻവറിന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ UDF ഇടപെടണമെന്ന് അബ്ദുൽ ഹമീദ് തന്നെ പറഞ്ഞു. നിലമ്പൂരിൽ ജയിക്കാൻ ലീഗിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല, UDFന്റെയും രാഷ്ട്രീയം തന്നെയാണ് അൻവറിന്റെ രാഷ്ട്രീയം. അൻവറിനെ കൂടെ നിർത്തി മുന്നോട്ട് പോകണമെന്നാണ് ലീഗ് പോലും ആഗ്രഹിച്ചത്. അതിനുവേണ്ടിയുള്ള പരിശ്രമം ലീഗ് നടത്തിയിരുന്നു. അൻവർ ഇപ്പോഴും ഒരടഞ്ഞ അധ്യായമല്ല. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചാലും അത് പിൻവലിക്കാനുള്ള സമയം പോലുമുണ്ട്. UDF നേതൃത്വം പുതിയ സാഹചര്യം മനസ്സിലാക്കി അതിന് മുൻകൈയെടുത്ത് പ്രവർത്തിക്കണമെന്നാണ് ഹമീദ് പറയുന്നത്. ലീഗിന് വർദ്ധിത സ്വാധീനമുള്ളൊരു ജില്ല തന്നെയാണ് മലപ്പുറം. അൻവർ രാജി കൊടുത്ത ഉടൻ തന്നെ തിരഞ്ഞെടുപ്പിന് തയ്യാറായ പാർട്ടിയാണ് ലീഗ്. അൻവറിനെ കൂടെ കൂട്ടാൻ പാണക്കാട് സാദിഖലി തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും വലിയ സമയം ചിലവഴിച്ചു. ഈ തിരഞ്ഞെടുപ്പിന് കളമൊരുക്കിയത് തന്നെ അൻവറാണ്. അൻവർ ഇപ്പോഴും പിണറായിക്കെതിരായിട്ടുള്ള യുദ്ധമുഖത്തുണ്ട്. അപ്പോൾ ശത്രുവിന്റെ ശത്രു മിത്രമെന്ന് പറയുന്നത് പോലെ അൻവർ ന്യായമായ എന്താവശ്യം ഉന്നയിച്ചാലും അത് പരിഗണിക്കണമെന്നാണ് ഹമീദ് പറയുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് കഴിഞ്ഞ ദിവസമാണ് അൻവർ അറിയിച്ചത്. അതിന് പുറകെ തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം അദ്ദേഹത്തിന്റെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. 2016, 2021 തിരഞ്ഞെടുപ്പുകളിൽ LDF സ്വതന്ത്രനായി നിലമ്പൂരിൽ നിന്നും മത്സരിച്ച് വിജയിച്ചതായിരുന്നു PV Anwar. പിണറായിയുമായി ഇടഞ്ഞതിന് പിന്നാലെയാണ് ഇടതുപക്ഷത്തു നിന്നും അകന്നത്. ഈ വർഷം ജനുവരി 13-ന് MLA സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. UDFിലേക്കുള്ള വാതിൽ അടഞ്ഞതോടെ ഏറ്റവും ഒടുവിൽ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ മത്സരിക്കാനും തീരുമാനിച്ചു. 2011-ൽ ഏറനാട്ടിൽ നിന്ന് നിയമസഭയിലേക്കും 2014-ൽ വയനാട്ടിൽ നിന്നും ലോക്സഭയിലേക്കും സ്വതന്ത്രനായി അൻവർ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അൻവർ ഇപ്പോൾ രാജിവെച്ച ഒഴിവിൽ ജൂൺ 19-നാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ്. News desk Malayalivartha Inside.